സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത നിനക്ക് ഞാനും എനിക്ക് നീയും. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത നിനക്ക് ഞാനും എനിക്ക് നീയും, രചന ആലാപനം ഉഷ കുമ്പിടി. വന്നു ഉരലിന്ന് സൗമ്യമായുലക്കയോടൊന്നു ചേർന്ന് ഇരിക്കുവാനായി. പെൺമിന്നലേറ്റപ്പോൾ ചെറുതായവനൊന്ന് പൊള്ളിപ്പോയോ എന്നു തോന്നി. പയ്യെ കൗമാരക്കാർമേഘക്കീറായി ഉലയ്ക്ക ചാഞ്ഞു നെഞ്ചിലാഞ്ഞാഞ്ഞിടിച്ചപ്പോൾ ഉന്മാദലഹരിയിൽ ഉരല് കത്തിയെരിയുന്ന കുഞ്ഞു സ്വപ്നങ്ങളുടെ കരൾ പൊള്ളും നിലവിളി തഴഞ്ഞു. ചോരുന്ന ഉരൽപ്പുര കണ്ണീരിൻ മണമേറ്റി ചിരിമാഞ്ഞ ഉരൽ മുഖം വാടി. കുന്തിച്ചിരുന്നെറിയും മഴത്തുള്ളി ഭിത്തിയിൽ കുനുകുനേ ചുമർചിത്രമെഴുതി. കഥനത്തിൻ കായലിൽ വീഴുന്ന നേരമവൻ ഹൃദയത്തോടുലക്കയെ ചേർത്തു. തോരാത്തോരിഷ്ടത്താൽ ഉരരുമുരക്കയും പോരായ്മകളെ മറന്നു. ദൂരെ പടിഞ്ഞാറ് ഫ്ലവർ മില്ലിൽ നിന്നപ്പോൾ തുരുതുരേ പൊടിയുന്ന ശബ്ദം. അരിയും മുളകും മഞ്ഞളുമെന്നല്ല അഖിലവും മിനുസമായി പൊടിഞ്ഞു. കെട്ടിക്കിടപ്പുകളെ തീവ്രമാം കുതിപ്പാക്കി ഞെട്ടിച്ചുകൊണ്ടുലയ്ക്ക തുടങ്ങി. ഉരലിൻ്റെ നെഞ്ചത്ത് ഇടിയോടിടി അവൾ പരസ്പരമറിയാതറിഞ്ഞു.
അവർ പരസ്പരമറിയാതറിഞ്ഞു. തുണ നിനക്ക് ഞാനും നീ എനിക്കുമായാൽ പ്രണയം മരിക്കാതിരിക്കും, പ്രണയം മരിക്കാതിരിക്കും. നന്ദി.